ധാരാളം അക്രമ സ്വഭാവങ്ങൾക്ക് വഴിപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ, യുവാക്കൾ ഒക്കെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ സർവ തലങ്ങളിൽ നിന്നും പേടിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ കണ്ടുവരുന്നത്. സ്വന്തം വീട്ടിൽ നിർഭയത്വമില്ലാത്ത അവസ്ഥ, മകനെ പേടിക്കുന്ന വാപ്പയും ഉമ്മയും, പിതാവിനെ പേടിക്കുന്ന മകൾ, അതുപോലെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ പേടിക്കുന്ന അധ്യാപകർ, പുരോഹിതന്മാരെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസി സമൂഹം, ഇങ്ങനെ ഏതേത് മേഖലകളിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഞാനും നിങ്ങളുമൊക്കെ അടങ്ങുന്ന ഈ സമൂഹം വലിയ പേടിയിലാണ് കഴിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് വിശ്വാസം ശരിയാക്കി കഴിഞ്ഞാൽ ഒരു യഥാർത്ഥ വിശ്വാസിക്ക് അവന്റെ കറകളഞ്ഞ വിശ്വാസം കൊണ്ട് ലഭിക്കുന്നത്, ലഭിക്കേണ്ടത് ഭയരഹിത ജീവിതമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഖേദകരമെന്ന് പറയട്ടെ, ആ ഇസ്ലാമിന്റെ പേരിൽ തന്നെയാണ് സർവ പേടികളും ഇന്ന് പരത്തിക്കൊണ്ടിരിക്കുന്നത്, വിശിഷ്യ വിശ്വാസപരമായ കാര്യങ്ങൾക്കുള്ളിൽ. അവിടെ ആണാവട്ടെ പെണ്ണാവട്ടെ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് ശരിയായ ഈമാനോടുകൂടി സൽക്കർമ്മ നിരതമായി കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന നേട്ടമെന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നഹ്ലിലെ 97-ാമത്തെ വചനത്തിലൂടെ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ ജെൻഡർ ഇക്വാലിറ്റിക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്ന യുവതലമുറ നമ്മുടെ സൃഷ്ടിപ്പിന് പിന്നിൽ കാരണക്കാരനായിട്ടുള്ള ഏകനായ രാജാതിരാജനായ പടച്ച റബ്ബ്, ആ റബ്ബ് നമ്മുടെ മുമ്പിലേക്ക് ഇക്വാലിറ്റി നൽകുന്ന, ജെൻഡർ ഇക്വാലിറ്റി നൽകുന്ന ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലോക ജീവിതത്തിനപ്പുറം വരാനിരിക്കുന്ന അനന്തമായ അനശ്വരമായ അനുഭൂതികൾ നുകരേണ്ടുന്ന ഒരു ലോകത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആ ലോകത്തെത്തുമ്പോൾ ലഭിക്കുന്ന ഒരു ഇക്വാലിറ്റിയെ കുറിച്ചുള്ള ചർച്ചയാണ്. ഈ ദുനിയാവിൽ നിന്ന് നിങ്ങൾക്ക് ജസ്റ്റിസിനാണ് പ്രാധാന്യം നൽകാൻ സാധിക്കേണ്ടത്, നീതി, ലിംഗനീതി. അപ്പൊ ആണും പെണ്ണും ശാരീരികമായ ഘടനയിൽ, ബയോളജിക്കൽ സ്ട്രക്ചറിൽ തന്നെ വിവിധങ്ങളായ മാറ്റങ്ങളുണ്ട്. അവിടെ ആ മാറ്റങ്ങളെയൊക്കെ ശരിയായി അറിയുന്ന, ആ മാറ്റങ്ങളെ കൃത്യമായി നിർവചിക്കുകയും നിർണയിക്കുകയും നിശ്ചയിക്കുകയും ചെയ്ത ആ പടച്ച റബ്ബാണ് പറയുന്നത്, നിങ്ങൾ ഇങ്ങനെ ആവണം, ഇങ്ങനെ ആവാൻ പാടില്ല, ആണ് ഈ രൂപത്തിലായിരിക്കണം, പെണ്ണ് ഈ രൂപത്തിലായിരിക്കണം എന്ന കൃത്യമായ നിയമസംഹിതകൾ ഇങ്ങനെ മുന്നോട്ട് വെക്കാൻ. ഈ നിയമസംഹിതകളൊക്കെ അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായ ഒരു ഇക്വാലിറ്റി എവിടെയൊക്കെ കിട്ടണം എന്ന് പറയേണ്ടത് ആരായിരിക്കണം? നമ്മളെ പടച്ചവനായിരിക്കണം പറയേണ്ടത്. അവിടെ കിട്ടേണ്ടിടത്തെല്ലാം തുല്യത തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞാൻ ആയത്ത് പരിചയപ്പെടുത്തിയത്, അതിന്റെ നമ്പർ പറഞ്ഞത്. 16-ാം അധ്യായം സൂറത്തുൻ നഹ്ലിലെ 97-ാമത്തെ വചനം. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസാ, ആണാവട്ടെ പെണ്ണാവട്ടെ അവൻ ചെയ്യുന്ന സൽപ്രവർത്തനം, വഹുവ മുഅ്മിനുൻ, അവൻ ഈമാനോടുകൂടിയാണ് അല്ലെങ്കിൽ അവൾ ഈമാനോടുകൂടിയാണ് ചെയ്യുന്നത് എങ്കിൽ ഫലനുഹിയന്നഹു ഹയാത്തൻ തയ്യിബാ, അവർക്ക് ലഭിക്കുന്നത് മാന്യമായ ജീവിതമാണ്. ദുനിയാവിലും മാന്യത, പരലോകത്തും മാന്യത. പിന്നെ അവർക്ക് സംഭവിക്കുന്നത് എന്താണ്? വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചതിനൊക്കെയുള്ള പ്രതിഫലം ഏറ്റവും മികച്ച രൂപത്തിൽ സർവശക്തനായ നാഥൻ നൽകും എന്നുള്ളതാണ്. അപ്പൊ ഒരു ഭാഗത്ത് നമ്മൾ പഠിച്ചു തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പഠനത്തിൽ കൊണ്ടുവരേണ്ടതായ ഒരു പ്രത്യേക അടിസ്ഥാനമെന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് നിശ്ചയിക്കപ്പെട്ട ചില നിയമസംഹിതകളുണ്ട്. ആ നിയമസംഹിതകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത് നല്ല സമാധാനാന്തരീക്ഷത്തിലുള്ള ത്വയ്യിബത്തായ ഹയാത്താണ്, ഏറ്റവും വിശിഷ്ടമായ ജീവിതം. ഇവിടെ നമുക്കാരുടെയും മുമ്പിൽ തലകുനിക്കേണ്ടി വരാത്ത ഒരു ജീവിതം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മോഡേൺ ട്രെൻഡുകളുടെ പിന്നാലെ പോകുന്നവർ ഓരോ നിയമങ്ങളും നമുക്കനുസരിച്ച് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് പരിചയപ്പെടുത്തുന്ന സമകാലിക കാലത്ത് my body my choice എന്നൊക്കെ പരിചയപ്പെടുത്തി എൻ്റെ ശരീരത്തിനാവശ്യമായ എല്ലാം ഞാൻ തന്നെ നിശ്ചയിച്ചു കൊള്ളാം എന്നൊക്കെ പറയുന്ന ആളുകൾ ഒരു ദിവസം അവർക്ക് നല്ലത് എന്ന് തോന്നുന്നത് അടുത്ത ദിവസമാകുമ്പോഴേക്ക് വേണ്ട, അടുത്ത സമയത്തിലേക്ക് കടന്നു വരുമ്പോഴേക്ക് അത് എനിക്ക് അനുകൂലമായി തീരുന്നില്ലല്ലോ എന്ന് ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതെന്റെ ജീവിതത്തെ ആകെക്കൂടി പ്രതികൂലമായി ബാധിക്കുന്നതാണല്ലോ എന്ന് അവർ സമ്മതിക്കുകയാണ്. ഇതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ എൻ്റെ ബോഡിയിൽ എനിക്കെന്ത് ചോയ്സാ ഉള്ളത്? എനിക്കൊരു ചോയ്സും ഇല്ല. എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഞാനിവിടെ എങ്ങനെയാ വന്നത്? ഞാൻ ആരുടെ ഇഷ്ടപ്രകാരം കടന്നു വന്നതാണ്? ആരുടെ മകനായി മകളായിട്ടാണ് ഞാൻ ഈ ലോകത്തേക്ക് വന്നത്? ഇതിലൊന്നും എനിക്കൊരു ചോയ്സും ഇല്ല. ഇനിയോ ഞാൻ പിച്ച വെച്ച് നടക്കുന്നതും ഞാൻ വലുതാവുന്നതും അതിലൊന്നും എൻ്റേതായ പ്രത്യേക ഇടപെടലുകളില്ല. കുറച്ചൊക്കെ കഴിയുമ്പോ എനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം, അതും എനിക്ക് കിട്ടിയതാണ്, എനിക്ക് ലഭ്യമായ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിയിട്ട് എനിക്ക് എന്തും പറയാനും എന്തും ചെയ്യാനും ഒക്കെയുള്ള ഒരു ഫ്രീ വില്ല് ഇവിടെ ഉണ്ട്. അപ്പൊ അതിനെ നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാണ്, നമുക്ക് അതുവരെ കിട്ടാത്ത, അതുവരെ അനുഭവിക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ അങ്ങനെ അനുഭവിക്കാൻ തുടങ്ങുമ്പോ നമുക്ക് തോന്നിപ്പോവാണ്, പല ആളുകൾക്കും എന്ന് തോന്നിപ്പോവാണ്, ഇനിയിപ്പോ നമുക്ക് വേണ്ടതൊക്കെ നമ്മൾ തന്നെ തീരുമാനിച്ചാൽ മതി, ആലോചിച്ചാൽ മതി. അപ്പോൾ വിവാഹം അത് നമ്മൾ തോന്നിയ പോലെ ആകാം. അവനവന് തോന്നിയ രൂപത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ ഒക്കെ നടത്തുമ്പോൾ സ്വാഭാവികമായും സമൂഹത്തിലുണ്ടാകുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങൾ, ഒരാൾക്ക് പറ്റുന്നത് മറ്റൊരാൾക്ക് പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാകും. അപ്പൊ ഇവിടെയാണ് ഇസ്ലാം എന്നത് പ്രസക്തമാകുന്നത്. ഇസ്ലാം പരിപൂർണമായ പടച്ചവനിലേക്കുള്ള സമർപ്പണത്തെയാണ് നമ്മൾ ഇസ്ലാം, ഇസ്തിസ്ലാം എന്നൊക്കെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ആ സമർപ്പണത്തിന്റെ വഴിയിലൂടെ നമ്മൾ നീങ്ങുമ്പോ അവിടെ നമുക്ക് കിട്ടുന്ന പ്രൊഡക്റ്റ് എന്താണ്? ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒന്നിനെയും പേടിക്കാതെ, യാതൊരു നിലക്കുമുള്ള ആശങ്കകളും ഇല്ലാതെ, എന്ന് പറഞ്ഞാൽ നമുക്ക് ഭൗതികമായി അനുഭവപ്പെടുന്ന ടെൻഷനുകളും മറ്റുള്ളതായ സാമ്പത്തിക പ്രതിസന്ധികളും രോഗം കൊണ്ടുള്ള പരീക്ഷണങ്ങളൊക്കെ കടന്നു വരുമ്പോഴും അവിടെ ഇതെന്റെ റബ്ബിൽ നിന്നുള്ള പരീക്ഷണമാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ഘട്ടങ്ങളിലൊക്കെയും ആവശ്യമായ റബ്ബിന്റെ തന്നെ ക്രമീകരണങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. അവിടെയാണ് നമുക്ക് വിജയിക്കാൻ സാധിക്കുക. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറ ബക്കറയിലെ 112-ാമത്തെ വചനത്തിലും പറഞ്ഞു, ബലാ, അതേ, മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ, മുഹ്സിനായി കൊണ്ട് തന്റെ റബ്ബിലേക്ക് സർവസ്വവും കീഴൊതുക്കി ഇസ്ലാമിനെ അംഗീകരിച്ച് മുന്നോട്ട് നീങ്ങിയിട്ടുള്ള ഒരുവൻ, ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി, അവന്റെ പ്രതിഫലം റബ്ബിന്റെ അടുക്കൽ റെഡിയാണ്. അവന് എന്താ മെച്ചം? വലാ ഖൗഫുൻ അലൈഹിം, അത്തരം ആളുകൾക്ക് പേടിക്കേണ്ടതില്ല. വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖവും ആവശ്യമില്ല. ഇത് ഒരു വിശ്വാസിക്ക് മാത്രം കിട്ടുന്ന കാര്യമാണ്. വിശ്വാസി പരിപൂർണമായ കീഴ്വണക്കം പടച്ച റബ്ബിലേക്ക് കൊടുത്ത് ദുനിയാവിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് അനുസൃതമായി മുന്നോട്ട് നീങ്ങുമ്പോ ദുനിയാവിലെ ജീവിതത്തിലും സന്തോഷം, പാരത്രിക ജീവിതത്തിൽ പടച്ചോന്റെ അടുത്ത് എന്തായാലും പ്രതിഫലമുണ്ട്. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വലിയ തത്വമാണ്, ദുനിയാവിലെ ജീവിതത്തിൽ ഒന്നും പേടിക്കണ്ട. വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ദുനിയാവിലും പേടി വേണ്ട, പരലോകത്തും പേടി വേണ്ട. നമുക്ക് പേടി ഉണ്ടാണ് സംഗതികൾ എന്തിനെ പറ്റിയിട്ടാ? പേടി ഉണ്ടാവൽ എന്തിനെ പറ്റിയിട്ടാ? വരാൻ പോകുന്ന കാര്യത്തിനെ പറ്റിയിട്ടാണ് പേടി. ഒരു കുട്ടി പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പേപ്പർ കിട്ടണീനെ പറ്റിയാ പേടി. അതേപോലെ തന്നെ ഒരു വ്യക്തി മരിക്കാൻ ഉള്ള പേടി എന്താണ്? മരിച്ചു കഴിഞ്ഞാൽ എന്താകും എന്നുള്ളതാണ് പേടി. പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതം എങ്ങനെയായിരിക്കും എന്നതാണ് പേടി. ഇനി അപ്പുറത്ത് ഹുസ്ൻ എന്താണ്? ദുഃഖം എന്താണ്? ദുഃഖം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയതിനെ പറ്റിയിട്ടാണ് ദുഃഖം. പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദുഃഖമാണ്, പിന്നെ പേടിയില്ലല്ലോ. അതേപോലെ തന്നെയാണ് ഞാൻ മരിച്ചാൽ എൻ്റെ കുടുംബം എന്താകും, എൻ്റെ ബിസിനസ് എന്താകും, എൻ്റേതായിട്ടുള്ള മറ്റു ജോലിയും ഇടപാടുകളൊക്കെ എന്തായി. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ ഒരു പേടിയില്ല. എന്താ കാരണം? വിശുദ്ധ ഖുർആൻ സൂറ ഫുസ്സിലത്തിലൂടെ അള്ളാഹു കൃത്യമായിട്ട് പരിചയപ്പെടുത്തുക. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആണ് എന്ന് പറഞ്ഞ ആളുകൾ, സുമ്മസ്തഖാമൂ, പിന്നീട് ആ കാര്യത്തിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തവർ ആരാണോ, തതനസ്സലു അലൈഹിമുൽ മലായിക, ആ ആളുകളുടെ അരികിലേക്ക് മാലാഖമാര് കടന്നു വരികയാണ്. ആ മരണത്തിന്റെ സമയത്തെ കൃത്യമായി ഇങ്ങനെ അടയാളപ്പെടുത്തുകയാണ്. എന്നിട്ടോ അവരോട് പറയണ വാചകം, അല്ലാ തഖാഫൂ, നിങ്ങൾ പേടിക്കേണ്ടതില്ല, വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിക്കേണ്ടതുമില്ല. നിങ്ങൾക്ക് വാഗ്ദാനം നൽകപ്പെട്ടിട്ടുള്ള സ്വർഗത്തെക്കുറിച്ച് നിങ്ങൾക്കിതാ സന്തോഷമറിയിക്കുകയാണ്. വഅബ്ശിറൂ ബിൽ ജന്നത്തില്ലതീ കുൻതും തുഅദൂൻ, നിങ്ങൾ സന്തോഷം അടഞ്ഞുകൊള്ളുക. അപ്പൊ അതോടുകൂടി അവർക്ക് സമാധാനമാണ്. ഈ സമാധാനം ഉണ്ടാകുന്ന പ്രതീക്ഷിച്ച് ജീവിക്കേണ്ടവരാണ് മുഅ്മിനീങ്ങൾ. പടച്ചോൻ മതി ഞങ്ങൾക്ക്. അതാണ് എസ് എ ജമീൽ ചോദിച്ചത്, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. അപ്പൊ പടച്ചോൻ മതി എന്ന് ഇബ്രാഹിം നബി പറഞ്ഞതുപോലെ, ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, അഹദ് അഹദ് എന്ന പ്രഖ്യാപനം, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന പ്രഖ്യാപനം, ഇതൊക്കെ ഹസ്ബലത്തിലേക്ക് ചേർന്നു വരുന്ന കാര്യമാണ്. എനിക്കല്ലാഹ് മതി, എനിക്കല്ലാഹു മതി. ഖുർആൻ ചോദിക്കുകയാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, തന്റെ അടിമക്ക് അല്ല പോരെ. അപ്പൊ അല്ലാഹു മതി എന്ന് കേവലം അതര വ്യായാമമല്ല, മറിച്ച് ജീവിതം കൊണ്ടുള്ള അടയാളപ്പെടുത്തലാണ്. അതെങ്ങനെയാണ്? റബ്ബുനല്ലാ, ഞങ്ങളുടെ റബ്ബ് പടച്ചോനാണ്, ഞങ്ങളുടെ റബ്ബ് അള്ളയാണ്. ഇപ്പോ നമ്മുടെ മുമ്പിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പല ഗാനങ്ങളുണ്ട്. CM ആരാ പടച്ചോനോ, അതേ അതേ അതെ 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 അല്ലേ? അപ്പൊ ഈ പടച്ചവനെ പോലും ഇന്ന് ആളുകൾ അല്ലേ, അള്ളാ ആരാ എന്ന് ചോദിച്ചാൽ പോലും ഇവിടെയുള്ള ആൾ ദൈവങ്ങളിലേക്ക് ഉത്തരങ്ങൾ കൊടുക്കുന്നതിന് പോലും പ്രയാസമില്ലാത്ത അവസ്ഥയിലേക്ക് സമൂഹം ആപതിച്ചു പോകുമ്പോ അവിടെ നമുക്ക് നമ്മുടെ വിശ്വാസത്തെ അടിയുറച്ചതാക്കി തീർക്കാൻ കഴിയണം. എൻ്റെ റബ്ബ് പടച്ചവനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ മാത്രം പോരാ, അതിനനുസൃതമായി എൻ്റെ ജീവിതത്തെ ക്രമീകരിക്കണം. എനിക്കിനി എന്തു വന്നാലും ശരി, ജീവിതത്തിൽ എന്തെന്ത് കാര്യങ്ങൾ എൻ്റെ മുമ്പിൽ പ്രതിസന്ധിയായി, പ്രയാസമായി, പ്രശ്നമായി, പരിഹാരമില്ല എന്ന് എനിക്ക് തോന്നിയാലും, ആളുകളൊക്കെ ആ നിലക്ക് ബോധ്യപ്പെടുത്തിയാലും ഇല്ല, എൻ്റെ റബ്ബ് കൂടെയുണ്ട്. മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയുടെ മുമ്പിൽ ചെങ്കടലാണ്, ബാക്കില് ഫിർഔനും സന്നാഹവുമാണ്. അവിടെ നിന്നാണ് മൂസ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നത്, ഇന്ന മഈ റബ്ബി, എൻ്റെ റബ്ബെന്റെ കൂടെയുണ്ട്, സയഹ്ദീൻ, അവൻ എനിക്ക് വഴി കാണിച്ചു തരും. ഇതാണ് വിശ്വാസത്തിന്റെ ദാർഢ്യത എന്ന് പറഞ്ഞാൽ. ആരും കൂടെയില്ല, അതുകൊണ്ട് എൻ്റെ വിശ്വാസത്തിലൊക്കെ അല്പസ്വല്പം ഞാൻ ചില കലർപ്പുകൾ ചേർക്കാം, ഞാൻ ചില മായങ്ങൾ ചേർക്കാം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് നഷ്ടമാകുന്നത് നിർഭയത്വമാണ്. ജീവിതത്തിൽ ആദർശപരമായ ഒരു ഇസ്സത്ത്, ആദർശപരമായ ഒരു കരുത്ത്, അത് നേടിയെടുക്കാൻ കഴിയുക എന്ന് പറയുന്നത് മഹാഭാഗ്യമായി നമ്മൾ കാണണം. ആരുടെ പരിഹാസവും നമുക്ക് പ്രശ്നമല്ല. അംഗബലം കുറഞ്ഞു പോയത് നമ്മുടെ ഒരു വിഷയമേ അല്ല. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം എല്ലാം നഷ്ടപ്പെട്ട സമയത്താണ് പടച്ചോൻ മതി എന്ന് പറഞ്ഞത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സൗർ ഗുഹയിലിരിക്കുന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും എന്താവും എന്ന കാര്യത്തിൽ ആശങ്കയുള്ള സാഹചര്യത്തിൽ തന്നെയാണ് പറഞ്ഞത്, ഇന്നല്ലാഹ മഅനാ, അല്ലേ? തന്റെ സഹോദരനെ, തന്റെ കൂട്ടുകാരനെ, റഫീഖിനെ, സാഹിബിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അരുത് അബൂബക്കർ, അല്ല കൂടെയുണ്ട് എന്ന വിശ്വാസം.
ആ വിശ്വാസത്തിൽ നിന്ന് ഒരു അണുമണിത്തൂക്കം വിട്ടുപോയോ അവന് നഷ്ടമാകുന്നത് ഈ ലോകത്തെ ജീവിതവും പരലോകത്തെ ജീവിതവും ആകെ കൂടി പ്രയാസപ്പെട്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരവസ്ഥയുണ്ടാകും. ഖുർആൻ പറയുന്നു വളരെ കൃത്യമായിട്ട്, സൂറ അൻആമിലെ 82-ാമത്തെ വചനം, അല്ലദീന ആമനൂ വലം യൽബിസൂ ഈമാനഹും ബിദുൽം. അല്ലദീന ആമനൂ, വിശ്വസിച്ചവരായ ആളുകൾ, വലം യൽബിസൂ, അവർ ഒരിക്കലും കലർത്തിയിട്ടില്ല, ഈമാനഹും, അവരുടെ ഈമാനിന് അവരുടെ ഈമാനിൽ അവർ കലർത്തിയിട്ടില്ല, ബിദുൽമിൻ, അക്രമം കലർത്തിയിട്ടില്ല, അതിക്രമം അനീതി ഒന്നും അവിടെ വന്നിട്ടില്ല. അങ്ങനെയാണ് എങ്കിൽ അവർക്ക് കിട്ടാൻ പോണത് എന്താണ്? ഉലായിക ലഹുമുൽ അംന, അവർക്ക് നിർഭയത്വമുണ്ട്. വഹും മുഹ്തദൂൻ, അവർ മാത്രമാണ് സന്മാർഗത്തിന്റെ ആളുകൾ, അവർക്ക് മാത്രമാണ് ഹിദായത്ത് കിട്ടിയിട്ടുള്ളത്. ആ ഹിദായത്ത് എങ്ങനെ മനസ്സിലാക്കാം, എന്റെ ഈമാനിനെ എങ്ങനെ അളക്കാം എന്നതിന്റെ അളവുകോലായിട്ടാണ് ഈ ആയത്ത് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ട് തന്നെ ഈ ആയത്തിറങ്ങിയപ്പോ സ്വഹാബത്തിന് സ്വാഭാവികമായിട്ടും ചില സംശയങ്ങളുണ്ടായി. സ്വഹാബത്ത് ചോദിച്ചു, അല്ല റസൂൽ, എങ്ങനെയൊക്കെ പറഞ്ഞാ എങ്ങനെ ശരിയാവുക? ഞങ്ങൾ ഞങ്ങളുടെ നഫ്സിനോട് അക്രമം പ്രവർത്തിക്കാത്ത, തെറ്റ് ചെയ്യാത്ത ആരാ ഉള്ളത്? ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ പെട്ടുപോകൂലേ എന്ന് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂല് കൊടുത്ത മറുപടി എന്താ അറിയോ? ലൈസ ദാലിക്, ഈ പറഞ്ഞ കാര്യം അതല്ല, ഇവിടെ ഉദ്ദേശിച്ച കാര്യം അതല്ല. ഇന്നമാ ഹുവ ശിർക്ക്, അത് ശിർക്കാണ്. അമാ സമയത്തും നിങ്ങൾ കേട്ടിട്ടില്ലേ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകന് കൊടുക്കുന്ന ഉപദേശം നിങ്ങൾ കേട്ടിട്ടില്ലേ? വൈദ് ഖാല ലുഖ്മാനു ലിബ്നിഹി വഹുവ യഇളു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാഹ് ഇന്ന ശിർക ലദുൽമുൻ അളീം. അദ്ദേഹം പിഞ്ചു മോനെ വിളിച്ചിട്ട് ഒന്നാമതായിട്ട് കൊടുക്കുന്ന അഡ്വൈസ് എന്താണ്? മോനെ, നീ ശിർക്ക് ചെയ്യല്ലേ, നീ ശിർക്ക് ചെയ്യല്ലേ. ഏറ്റവും വലിയ അക്രമം, ഏറ്റവും വലിയ അനീതി, നീ ചെയ്യുന്ന ക്രമക്കേട് എന്താണെന്നറിയുമോ? നിന്നെ സൃഷ്ടിച്ചു പരിപാലിച്ച ഈ ലോകത്തിന്റെ നിയന്താവായ രാജാതിരാജനായ ആ പടച്ച റബ്ബിൽ പങ്കുചേർക്കുക, അവന്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ ഒക്കെ പങ്കുചേർക്കുക എന്നത് അവൻ ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് കേട്ടോ. അതാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഏതില്? അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംന. അപ്പൊ ആർക്കാ നിർഭയത്വമുള്ളത്? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, അയ്യുൽ ഫരീഖൈനി അഹഖു ബിൽ അംൻ.
നമ്മുടെ കൂട്ടത്തില് ആർക്കാണ് നിർഭയത്വമുള്ളത്? ആർക്കാണ് പേടിയില്ലാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നത്? അത് അവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അവരിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇബ്രാഹിം ഇത്രയൊക്കെയായിട്ടും നമ്മുടെ മാർഗത്തിലേക്ക് വരാത്തത് എന്ന് അവരാശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് ആ അമ്ന് കൊടുത്ത കാര്യം എന്താണ്? അമ്ന് കൊടുത്തതിന്റെ ബേസ് എന്താണ്? അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ചു എന്നത് മാത്രമാണ്. ഇത് തന്നെയാണ് ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും വിശ്വാസി സമൂഹത്തിനും പടച്ചവനിൽ വിശ്വസിച്ചതിനു ശേഷം ആ വിശ്വാസത്തിൽ ദുൽമ് കലർത്താത്ത എല്ലാവർക്കും കിട്ടാൻ പോകുന്നത് ഇബ്രാഹിം നബിക്ക് കിട്ടിയതുപോലെ, മുഹമ്മദ് നബിക്ക് കിട്ടിയതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളക്കണക്കിന് നമ്മുടെ മുൻഗാമികൾക്ക് ലഭിച്ചതുപോലെയുള്ള ആ അമ്ന് ആസ്വദിക്കാൻ. അവരാരും പ്രതിസന്ധികളെ നേരിടാത്തവരല്ല, അവരൊക്കെയും പ്രതിസന്ധികളുടെ തീച്ചൂളകളിലൂടെ നടന്നു നീങ്ങിയവരും ഒക്കെ ആയിരുന്നു. എന്നിട്ടും അവർക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിച്ച ഒന്നുണ്ടായിരുന്നു, അതാണ് നിർഭയത്വം. ഇസ്ലാം, ആത്മീയത, നിർഭയത്വം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു ആമുഖമായി ഇത്രയും കാര്യങ്ങൾ നമ്മൾ തൽക്കാലം പറഞ്ഞു വെക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നിർഭയത്വത്തിന്റെ മാധുര്യത്തെക്കുറിച്ചും ആ നിർഭയത്വം നമുക്ക് നേടിയെടുക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും ഒക്കെ സമകാലിക സംഭവ വികാസങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് വായിക്കാനും മനസ്സിലാക്കാനും സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു വായനയും ചർച്ചയും അതുപോലെ തന്നെ അത്തരം ചിന്തകളിലേക്ക് ഒക്കെ നമ്മളെ നമുക്ക് ആലോചിക്കാനും മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന വിധത്തിലായിരിക്കട്ടെ.